Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് moru curry. moru curry എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ. അമ്മ ഉണ്ടാക്കും, നല്ല നല്ല രുചിയാണ് അമ്മ ഉണ്ടാക്കുന്ന moru curry. അപ്പോൾ ഞാൻ അമ്മ ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചിട്ട് അതുപോലെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അമ്മേനെ വിളിച്ചിട്ട് അമ്മ എടുക്കണില്ല. മൂന്നാലഞ്ച് പ്രാവശ്യം വിളിച്ച് അമ്മ എടുക്കണില്ല. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എൻ്റെ രീതിക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എന്താ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഞാൻ എന്താ എണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, എണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മൂന്നാല് ഉലുവ കഷ്ണം ഇടുക. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ഞാൻ വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. എനിക്കിവിടെ യൂട്യൂബ് ചാനൽ ഉള്ള കാര്യം യൂട്യൂബ് ചാനൽ ഉള്ളത് ഇവിടെ ആർക്കും അറിയില്ല. അപ്പുറത്തെ വീട്ടുകാരും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. കാര്യം നമ്മൾ ഫ്ലാറ്റാണ്, തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് ആൾക്കാരുണ്ട്. അയ്യോ കരിഞ്ഞ് ഗൈസ്, ഒരബദ്ധം പറ്റി. വീഡിയോ എടുക്കലും കുക്കിങ്ങും ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകുന്നത് ഭയങ്കര റിസ്ക്കാണ്. എൻ്റെ അടുത്ത് കരിഞ്ഞു പോയി. ഞാൻ സംസാരിച്ചിട്ട് ഇരിക്കുന്നതിൻ്റെ ഇടക്ക് ഉലുവ കരിഞ്ഞു. പിന്നെ ഞാനത് ഇറക്കി വെച്ചിട്ട് കടുകും കടുകും ഇട്ട് സവാള ചെറുതായിട്ട് കരിഞ്ഞു ഇട്ട് വഴറ്റാണ്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടി ആഡ് ചെയ്യാം. ഇത് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതാ ഇനി ഈ മഞ്ഞപ്പ് മഞ്ഞപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത് അത് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഒന്നാം പാൽ നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചീനച്ചട്ടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. പൊടിയിപ്പോൾ കല്ലുപ്പ്, ഞാൻ കല്ലുപ്പാണ് പൊതുവെ ഇടാറ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ സ്ക്രീനിൽ കാണുന്ന കളറിൽ കേട്ടോ നല്ലൊരു മഞ്ഞ കളറായിട്ടുണ്ട്. പക്ഷേ ഫോണിൽ നമുക്ക് അത്രയും അറിയുന്നില്ല. നല്ലൊരു കളറായിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്കിത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഫോണിന് കളർ ബ്ലൈൻഡ്നെസ് ആയെന്ന് തോന്നുന്നു. ഫോണിൽ കളർ അറിയുന്നില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. എന്താ സംഭവം അറിയില്ല കേട്ടോ. അപ്പോൾ അതാ തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലോണം മിക്സിയിലൊന്ന് അടിച്ചെടുത്ത തൈരാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ലാസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട ഒരു സാധനം കൂടി ഉണ്ട്, കാണിച്ചു തരാം.
അപ്പോൾ ദാ ഇതാണ് ആ ഇൻഗ്രീഡിയൻറ്റ്. ഒരു ചെറിയ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ശരി, സോറി, പഞ്ചസാര പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര ഒക്കെ ഇട്ടെടുക്കുക. പ്രത്യേക ഒരു രുചിയായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. നല്ല സൂപ്പർ moru curry നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ തേങ്ങ അരച്ചും ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങ പാലും എടുക്കാം. എനിക്ക് തേങ്ങ പാലാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ തേങ്ങാപ്പാൽ ചേർത്തത്. ഇനി പാൽ പിഴിയാൻ മടിയുള്ളവരൊക്കെ തേങ്ങ നല്ലോണം അരച്ച് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ഇത് ശരിക്കും മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാത്തതാണ്, ഫോണിൻ്റെ പ്രശ്നം എന്തോ അറിയില്ല. അപ്പോൾ ഇനി നമുക്ക് മോര് ചേർത്ത് കഴിഞ്ഞാൽ, സോറി, തൈര് ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി നല്ലോണം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. ഉപ്പെല്ലാം നോക്കിയിട്ട് ഇത് ഇറക്കാം. അപ്പോൾ ഇന്നത്തെ ഡിന്നർ നമ്മുടെ ചിക്കൻ കറിയും നമ്മുടെ മോര് കാച്ചിയതുമാണ്. കടുകും ഉലുവയും ഇട്ടിട്ടുണ്ട്. Okay, bye bye.